വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ടെക്നിക്കോ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെസ്റ്റിലൊരുക്കിയ വിദ്യാർത്ഥികളുടെ കണ്ടുപിടുത്തങ്ങൾ കാണുവാനായി പീരുമേട് എംഎൽഎ വാഴൂർ സോമനടക്കം എത്തി. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തുന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളുടെ പഠന മികവിലൂടെ ഉരുത്തിരിഞ്ഞ കണ്ടുപിടുത്തങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മാഗ്നോവർക്സ് 2K24 എന്ന പേരിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ രാധിക സാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മഹേഷ്, PTA vice president Satheesh Kumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫെസ്റ്റിന്റെ സമാപന ദിവസത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഫെസ്റ്റ് സന്ദർശിക്കുകയും വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
ഗവൺമെന്റ് പോളിടെക്നിക്കിൽ മാഗ്നോവോ 24 എന്ന പരിപാടി അതിമനോഹരമായി സംഘടിപ്പിച്ചു. ഈ പരിപാടി സംഘടിപ്പിച്ച ഗവൺമെൻറ് പോളിടെക്നിക്കിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും മറ്റ് സംഘാടക സമിതിയെയും മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ഈ സന്ദർഭം അനുവദിക്കുക. നിരവധിയായ കോഴ്സുകൾ പുതുതായി ഈ കോളേജിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ പ്രദേശത്തെ ആളുകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുവാൻ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നത്.
ടെക്നിക്കൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് കോളേജിലെ വിവിധ വകുപ്പ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച വർക്ക്ഷോപ്പുകൾ, പ്രോജക്റ്റുകൾ, 3D theatre, haunted house, paper presentation, treasure hunt, fashion designing department സ്റ്റാളുകൾ, വിവിധ മത്സരങ്ങൾ എന്നിവ ശ്രദ്ധേയമായിരുന്നു. ഇലക്ട്രിക്, ഇലക്ട്രോണിക് യുഗത്തിന്റെ അവബോധം കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനായിട്ടാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചതെന്ന് കോളേജ് പ്രിൻസിപ്പൽ രാധിക സാജു പറഞ്ഞു.
ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് വണ്ടിപ്പെരിയാറിൽ ജനുവരി 23, 24 തീയതികളിലായി മാഗ്നവോക്സ് 2K24 എന്ന പേരിൽ ടെക് എക്സ്പോ നടന്നു വരികയാണ്. ഈ കോളേജിൽ നിലവിലുള്ള മൂന്ന് ബ്രാഞ്ചസായ Diploma in Electronics Engineering, Diploma in Computer Engineering, Diploma in Computer Application and Business Management, ഈ മൂന്ന് ബ്രാഞ്ചിന്റെ കീഴിലാണ് ഈ എക്സ്പോ നടന്നു വരുന്നത്. അതുകൂടാതെ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന Government Institute of Fashion Designing, വെള്ളാരംകുന്നിലും വണ്ടിപ്പെരിയാറുമായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനവും ഈ എക്സ്പോയിൽ ഭാഗഭാക്കാണ്.
പീരുമേട് മേഖലയിലെ 25 വിദ്യാലയങ്ങളിൽ നിന്നുമായി 1000-ത്തോളം വിദ്യാർത്ഥികൾക്കൊപ്പം പൊതുജനങ്ങളും ടെക്നിക്കൽ ഫെസ്റ്റ് സന്ദർശിച്ചു. അധ്യാപകരായ ജോൺസൺ ആന്റണി, പി അഞ്ജു, ടി കെ വിജിത്, സുബിൻ പോൾ, ഹൈബ ഫാത്തിമ ഇബ്രാഹിം എന്നിവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി.